പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
പുണ്യപ്രവൃത്തിയിൽ മുന്നിട്ട് നിന്ന യോവാക്കിമിനെ നാട്ടുകാർ സ്നേഹിച്ചു, ആദരിച്ചു. അവൻ കീർത്തിയുള്ളവനായി മാറി. അദ്ദേഹത്തിന്റെ പ്രിയതമയും നല്ല കുടുംബിനിയും അഹറോൻ വംശജയുമായ അന്നയ്ക്ക് എല്ലാ പുണ്യങ്ങളും ഒത്തുചേർന്ന ജ്ഞാനമുണ്ടായിരുന്നു. കൂടാതെ വസ്ത്രങ്ങൾ തറിയിൽ നെയ്തെടുക്കാൻ അവൾക്ക് അപാര നൈപുണ്യം കൈവശമായിരുന്നു. അനുദിന ഉപയോഗത്തിനാവശ്യമായ ഉടയാടകൾ, പരവതാനികൾ, കൂടാരവിരിപ്പുകൾ എന്നിവയെല്ലാം അവൾ സ്വയം നെയ്തെടുത്തിരുന്നു. ആരോഗ്യവാനായ യോവാക്കിം മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. യൂദയാദേശത്ത് തനിക്കന്ന് നഷ്ടപ്പെട്ട ആ വലിയ മുന്തിരിത്തോപ്പുകളുടെ നല്ല ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് അതിന്റെ മാതൃകയിൽ ചെറിയൊരു തോട്ടം പ്ലാൻ ചെയ്തു. ഉത്തമഗീതത്തിലെ സോളമന്റെ തോപ്പിലെ പോലുള്ള മുന്തിയിനം മുന്തിരികളും കാനാൻ ദേശത്തുനിന്ന് കാലപ്പും കൂട്ടരും ചുമന്നുകൊണ്ടുവന്ന പ്രത്യേകതരം മുന്തിരിച്ചെടികളും യോവാക്കിം തന്റെ തോട്ടത്തിൽ നട്ടുപിടിപ്പിച്ചു. അത്തിയും ഒലിവും മറ്റു ഫലവൃക്ഷങ്ങളും ഇടവിളയായി നട്ട് തോട്ടം മനോഹരമാക്കി.
സമ്പത്തു കാലത്ത് തൈബത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം
എന്ന പഴമൊഴി പോലെ നസ്രത്തിലെ അവരുടെ തോട്ടത്തിൽ ഫലവൃക്ഷങ്ങൾ ഫലപുഷ്ടിയോടെ ഇടതൂർന്നു വളർന്ന് ഹരിതമനോഹരമാക്കിക്കൊണ്ട് ധാരാളം ഫലം പുറപ്പെടുവിച്ചു. എന്നാൽ നമ്മുടെ ജോസഫും സഹോദരൻ ഹൽപൈയും അവരുടെ മാതാപിതാക്കന്മാരുടെ കുലത്തൊഴിലായ ആശാരിപ്പണിയിൽ പ്രാവീണ്യം നേടി തച്ചന്മാരായിത്തീർന്നു. യുവത്വം തുളുമ്പുന്ന മിടുമിടുക്കരായ രണ്ട് തച്ചന്മാർ മാതാപിതാക്കന്മാരോടൊപ്പം അവരുടെ രണ്ടാം ജന്മഭൂമിയായി മാറിയ നസ്രത്ത് വീട്ടിൽ അവർ തൊഴിൽ ചെയ്യാൻ അന്ന് തുടങ്ങി. കോമളന്മാരായ ചുറുചുറുക്കുള്ള രണ്ട് ചെറുപ്പക്കാർ, വളരെ ചെറുപ്പം. നസ്രത്ത്, കാന, നായിം എന്നീ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ജോലികൾ അവർക്ക് ലഭിച്ചു. കരകൗശല വസ്തുക്കൾ തടിയിൽ കൊത്തിയെടുക്കാൻ നല്ല കരവിരുത് അവർക്കുണ്ടായിരുന്നു. അതിനാൽ നിരവധി കരാറുകാർ അവരെ തേടിയെത്തി. മേശ, കസേര, കട്ടിൽ തുടങ്ങിയ നിത്യേന വീട്ടുപകരണങ്ങൾ ഭംഗിയായും ഈടുറ്റതിലും അവർ പണിതുകൊടുത്ത് വീട്ടമ്മമാരുടെ, അതേ ഗൃഹനാഥന്മാരുടെ പ്രീതി നേടിയെടുത്തു. കൂടാതെ റോമൻ പട്ടാളത്തിന്റെ കാള, കുതിര, വണ്ടിച്ചക്രങ്ങളുടെയും അറ്റകുറ്റപ്പണികൾ പലപ്പോഴും തീർത്തുകൊടുക്കുന്നതും അവരുടെ ജോലിയിൽ ഉൾപ്പെട്ടിരുന്നു. അവർ അത് തന്മയത്വത്തോടും ഉത്സാഹത്തോടും കൂടി നിർവഹിച്ചു പോന്നു. അങ്ങനെ നല്ലവരായ ആ ചെറുപ്പക്കാർ ആ ദേശക്കാരുടെ പ്രിയ സോദരരായി മാറി. കൂട്ടുകാരി, നിങ്ങൾക്കറിയാമോ, നമ്മുടെ ജോസഫ് കർത്താവിനായി സമർപ്പിക്കപ്പെട്ട ആദ്യജാതനായിരുന്നു.
ആദ്യജാതൻ ജോസഫ്, ആദ്യജാതൻ ജോസഫ്, കർത്താവിനായി സമർപ്പിക്കപ്പെട്ട ആദ്യജാതൻ, ആദ്യജാതൻ. നാസിർ വ്രതകാരൻ, ലഹരി പാനീയങ്ങൾ വർജിച്ച് ക്ഷൗരക്കത്തി തലയിൽ സ്പർശിക്കാത്ത ശുദ്ധി പാലിച്ച് വ്രതമെടുത്ത ആദ്യജാതൻ, ആദ്യജാതൻ, ആദ്യജാതൻ ജോസഫ്, ആദ്യജാതൻ ജോസഫ്, കർത്താവിനാൽ സമർപ്പിക്കപ്പെട്ട ആദ്യജാതൻ, ആദ്യജാതൻ.